Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്ന നല്ല മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. നമ്മളെ നാട്ടിലെ ഫേമസ് ആയ ബാണിൻ്റെ അച്ചാറാണ് കേട്ടോ ഇത്. വാണി വികാസ് എന്നൊക്കെ പറയും. ഞങ്ങ ഉപ്പൊക്കെ പറയൽ ബാണിൻ്റെ അച്ചാറ് ബാണിൻ്റെ അച്ചാറ് അങ്ങനെയാണ് കേട്ടോ. ഞാനിതാ ഇതിന് വേണ്ടിയിട്ട് ഒരു 9 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് കഴുകി തുടച്ചെടുത്തതിന് ശേഷം അതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ഞാൻ ടിഷ്യൂവിലാണ് ഒന്ന് തുടച്ചെടുക്കുന്നുള്ളത്, തുണിയിൽ തുടച്ചെടുത്തതിന് ശേഷം കോട്ടൺ തുണിയിൽ. എന്നിട്ട് ഇതാ ഞാൻ ഫുള്ള് മുഴുവനായിട്ടും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചെറുതായി നുറുങ്ങി അരിഞ്ഞ് എടുക്കുന്നതെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ നുറുങ്ങി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിനെ ഞാൻ ഫുള്ളായിട്ട് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിലേക്ക് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതിനെ ഉപ്പിലിട്ട് വെക്കണം. അതിനെ രാവിലെ ആകുമ്പോഴത്തേനും ഒന്നിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് കൊടുക്കണം, ഫുള്ള് മിക്സാക്കി കൊടുക്കണം കേട്ടോ. കൈ കൊണ്ടല്ല, ഒന്നിങ്ങനെ പാത്രത്തിന് തന്നെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഉപ്പിട്ടതിന് ശേഷവും നമ്മൾ ആദ്യം ഇതുപോലെ മൊത്തത്തിൽ ഷേക്ക് ചെയ്ത് കൊടുക്കണം. എന്നാലേ അത് ഫുള്ള് എല്ലായിടത്തേക്കും ആ ഉപ്പ് ആയി കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനെ അടിച്ച് വെക്കാം. ഇത് ഗ്ലാസ് കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാൻ കുഴപ്പമില്ല. ഇതിലേക്ക് ഞാൻ വള്ളിമുളക് കാശ്മീരി റെഡ് ചില്ലിയിലെ അതും എടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളകും ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി റെഡ് ചില്ലി ഒരു 10-20 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ പിറ്റേ ദിവസമാണ് ഇത് ഉപ്പൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ആയി കിട്ടിയിട്ടുണ്ടാകും, ഉപ്പിൻ്റെ വെള്ളം. ആ വെള്ളം ഇത് നമ്മൾ ചേർത്തെടുത്ത വെള്ളമൊന്നുമല്ല, ഉപ്പ് പിടിച്ചതിന് ശേഷം അതിൽ നിന്ന് മാങ്ങയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ് കേട്ടോ. ആ വെള്ളം നമുക്ക് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഒരു വെളുത്തുള്ളി, ഒരു 1.5 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള കാശ്മീരി റെഡ് ചില്ലിയും അതുപോലെ തന്നെ നോർമൽ വറ്റൽമുളകില്ലേ അതുകൂടി ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുള്ളത്. നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചാണ്, 1 കിലോ മാങ്ങയാണ് എടുക്കുന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുത്താൽ മതി. ഒരു വെളുത്തുള്ളിയും. എന്നിട്ട് ഇത് നമ്മൾ മാങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഉപ്പിൻ്റെ വെള്ളമില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്, ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പിന്നെ സിർക്കയാണ് കേട്ടോ, വിനീഗർ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഒരു അരക്കപ്പ് ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളവും, ഇതരിയാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാട്ടോ. ഇതിങ്ങനെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് നല്ലെണ്ണയിലെ ജിഞ്ചർലി ഓയിൽ, ആ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്, ഒരു 1/4 കപ്പ്. അതിലേക്ക് കടുകാണ് കേട്ടോ പൊട്ടിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉലുവയിലെ ഉലുവ ഒരു 1 ടീസ്പൂൺ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഇത് ഈ അരപ്പ് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ ഇത് തിളച്ച് വന്നതിന് ശേഷം ഇതിനെ തണുക്കാൻ വേണ്ടി വെക്കണം. ഇത് തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി സിർക്ക ഒഴിച്ചു കൊടുത്തിട്ട് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ട് ഈ കൂട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയി കിട്ടാനാണ് ഇത്. ഈ ടൈമിൽ എത്ര ലൂസ് കൺസിസ്റ്റൻസി ആയാലും ഇത് തണുത്ത് വരുന്ന ടൈമിൽ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. പിന്നീട് നമ്മൾ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസമാകുമ്പോൾ കുറച്ചെങ്കിലും ലൂസായി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം ഇത്രയും ഒഴിച്ചെടുത്താൽ മതി. ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അളവൊക്കെ കറക്റ്റായിട്ട്. ഈ ഓയിലൊക്കെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക വിധത്തിൽ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അരപ്പിൽ അത് ഈ ഓയിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അങ്ങനെ പെട്ടെന്നൊന്നും പൂപ്പലടിച്ചിട്ടും കേടായിട്ടൊന്നും പോവില്ല. ഇതിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മേലെയായിട്ട് കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഉപ്പ് മതിയൊന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് അതുകൂടി ഒന്ന് നല്ല പോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ നല്ല പോലെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ ബബിൾസായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് പുറത്തൊക്കെ എല്ലാ സ്ഥലത്തിലേക്ക് തെറിച്ചൊക്കെ പോവും. അപ്പോൾ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് എപ്പോഴും ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നോർമലി നമ്മൾ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന ടൈമിൽ വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി അതൊക്കെ കട്ട് ചെയ്തൊക്കെ ഇടാറില്ലേ? അപ്പോൾ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പണി കഴിഞ്ഞു. അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ ഞാൻ ഇതിൽ നിന്ന് ആദ്യം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പും ഇതിൻ്റെ കൂട്ടും നല്ലോണം തണുത്തും വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഈ മാങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഉണ്ടാക്കിയ അപ്പം തന്നെ കഴിക്കുന്നതിനേയും കാട്ടിയും ടേസ്റ്റ് വെച്ചിട്ട് കുറച്ച് ദിവസം വെച്ചിട്ട് കഴിയുന്നതിനനുസരിച്ച് ഇരിക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വരുന്നൊരു അച്ചാറാണ് ഈ അച്ചാറ്, നമ്മളുടെ കാസർഗോട്ടെ ഈ അച്ചാറ്. ഇത് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അത് ഫുള്ള് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പം തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ. എന്നാൽ ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരുന്നുണ്ട്. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കണമെങ്കിൽ കുറേ ദിവസം ഇരിക്കും, ഒരു 2-3 മാസമൊക്കെ ഇരിക്കും. അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും പുറത്ത് വെച്ചിട്ടും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോകും. നമ്മൾ ഉണക്ക് സ്പൂൺ മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് നല്ല നനവുള്ള സ്പൂണൊക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂപ്പലൊടിച്ചിട്ട് പോകും കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് ഒരാഴ്ചത്തിന് മേലെ വരെ നമുക്ക് ഇത് ഇരിക്കുന്നുണ്ട് കേട്ടോ. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെയല്ലേ നമ്മൾ ഇത് ഉണ്ടാക്കുന്നുള്ളത്, അതുകൊണ്ടാണ്. നമ്മളുടെ നാട്ടിൽ ഒരുപാട് തരം വ്യത്യസ്തമായ കറികളും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ്. അങ്ങനെ ഓരോ കറികളും വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ രുചിയും നല്ല അസാധ്യ രുചി തന്നെയാണ് അതിനൊക്കെ ഉണ്ടാവുന്നുള്ളതും. കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്ക്. എൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.